Hello everyone, welcome back to Rashas vibes. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൃഷി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു വെണ്ട കണ്ടില്ലേ, ചുവപ്പ് വെണ്ട, നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചുവപ്പ് വെണ്ട കൃഷി ചെയ്യുന്നത്. ഇത് നമുക്ക് കഴിക്കാൻ മാത്രമല്ല കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ 2-3 വെണ്ടയ്ക്കൊക്കെ ഒന്ന് പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ ഇതാ കുറച്ച് പയറ് മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറമ്പിൽ കൊണ്ടുപോയി വെക്കാനാണ്. അപ്പോൾ ഇനി നമുക്കിത് പാകമായ വെണ്ടക്കായൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ തികച്ചും ജൈവ രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന, ഒരു രാസവളങ്ങളൊന്നും ഇടണില്ല. പിന്നെ നമ്മുടെ തക്കാളികളൊക്കെ ഇതാ കുറച്ചൊക്കെ ഒന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഒരു തക്കാളി തൈ ഇതുപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കിയപ്പോൾ അതിൽ വെള്ളം കെട്ടി നിന്നിട്ട്, ചാക്കിൽ വെള്ളം കെട്ടി നിന്നിട്ട് അത് അഴുകിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചെടി പോയി. അപ്പോൾ ബാക്കിയുള്ളതിലൊക്കെ അത്യാവശ്യം കുറേശ്ശൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ കായൊക്കെ. അപ്പോൾ മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ്, ഇതൊക്കെയാണ് ഞാൻ അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ വെണ്ടക്കായ. അങ്ങനെ പറമ്പിലുണ്ട് കേട്ടോ കുറച്ച് ചെറുതായിട്ട് കോളിഫ്ലവർ വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി നമ്മുടെ ചാക്കിൽ വെച്ചിട്ടുള്ള ആ ഒരു ഇതിൻ്റെ അത്ര ഉഷാർ ഇതില്ല. ഇത് പൂവിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ വെറും മണ്ണിൽ മാത്രമാണ് വെച്ചിട്ടുള്ളത്, വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ വഴുതന വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ട വഴുതനയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അവർ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഞാൻ. ഇതൊക്കെ ഇതാ പൂവിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിന് ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ചാണകപ്പൊടിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് ഞാൻ ആകെ കൂടി ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളവും അതുപോലെ പച്ചക്കറി വേസ്റ്റും എല്ലാം കൂടിയിട്ട് ഒരു ബക്കറ്റിലാക്കി വെക്കും. ഒരു 3 ദിവസം കഴിഞ്ഞാൽ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ഇതിൻ്റെ കടക്കൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.